നടൻ ജയൻ ചേർത്തലയ്ക്കെതിരെ മാനനഷ്ടക്കേസ് ഫയൽ ചെയ്ത് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ. നടൻ ജയൻ ചേർത്തലയ്ക്കെതിരെ നിയമ നടപടിയുമായി പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ. ഒരു കോടി രൂപ നഷ്ടപരിഹാരം നൽകാൻ ഉത്തരവിടണമെന്നും നിയമ നടപടി സ്വീകരിക്കണമെന്നുമാണ് എറണാകുളം സി ജി എം കോടതിയിൽ പരാതി നൽകിയത്. അസോസിയേഷനെ മാധ്യമങ്ങളിലൂടെ അവഹേളിച്ചെന്ന് ചൂണ്ടിക്കാട്ടിയാണ് പരാതി. ജയൻ ചേർത്തല പരസ്യമായി മാപ്പ് പറയണമെന്നാവശ്യപ്പെട്ട് അസോസിയേഷൻ നേരത്തെ വക്കീൽ നോട്ടീസ് അയച്ചിരുന്നു. ഇത് നിരാകരിച്ചതോടെയാണ് സംഘടന കോടതിയെ സമീപിച്ചത്. ഫിലിം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനുമായുള്ള തർക്കങ്ങളുമായി ബന്ധപ്പെട്ട് നേരത്തെ നടത്തിയ വാർത്താ സമ്മേളനത്തിലുൾപ്പെടെ ജയൻ ചേർത്തല ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. വിദേശത്ത് നടത്തിയ ഒരു ഷോയുമായി ബന്ധപ്പെട്ട് താരസംഘടനയിൽ നിന്ന് നിർമ്മാതാക്കളുടെ സംഘടന ഒരു കോടി രൂപ വാങ്ങിയെന്നുൾപ്പെടെയായിരുന്നു ആരോപണം. കൂടാതെ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ താരസംഘടനകൾക്കെതിരെ നടത്തിയ പരാമർശങ്ങൾക്കെതിരെയും ജയൻ ചേർത്തല രൂക്ഷ വിമർശനം ഉന്നയിച്ചിരുന്നു. വിമർശനങ്ങളിലെ ചില പരാമർശങ്ങൾക്കെതിരെയാണ് നിർമ്മാതാക്കളുടെ സംഘടന വക്കീൽ നോട്ടീസ് അയച്ചതും അത് നിരാകരിച്ചതോടെ കോടതിയിൽ പരാതി നൽകിയത്. സംഘടനയ്ക്കുണ്ടായ മാനനഷ്ടത്തിന് ഒരു കോടി രൂപ നഷ്ടപരിഹാരം നൽകണമെന്നാണ് ഹർജിയിൽ പറയുന്നത്. വിവിധ ഷോകളിലൂടെ അമ്മ ഒരു കോടിയോളം രൂപ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന് നൽകിയെന്ന് ജയൻ ചേർത്തല പറഞ്ഞിരുന്നു. നിർമ്മാതാക്കളുടെ സംഘടനയെ പല കാലത്ത് സഹായിച്ച അമ്മയിലെ അംഗങ്ങൾക്കെതിരെ നിർമ്മാതാക്കൾ അമിത പ്രതിഫലം എന്ന് പറഞ്ഞു വരുന്നത് ശരിയല്ലെന്നാണ് ജയൻ ചേർത്തല പറഞ്ഞത്. കിട്ടാവുന്ന ഗുണങ്ങളെല്ലാം കൈപ്പറ്റിയ ശേഷം താരസംഘടനയെയും താരങ്ങളെയും പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ അധിക്ഷേപിക്കുകയാണെന്ന് അമ്മ പ്രതിനിധി ജയൻ ചേർത്തല തുറന്നടിച്ചിരുന്നു.